സാറേ, കൃഷിഭൂമി ഉടമസ്ഥന് വീട് വെക്കാൻ വേണ്ടി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റി യഥാക്രമം 10 സെൻറ്റ് 5 സെൻറ്റ് വരെ നികത്താമെന്ന് ഒരു ഓർഡർ ഉണ്ടല്ലോ, അതിന് Form 1 ആപ്ലിക്കേഷനല്ലേ കൊടുക്കുന്നത്?
കാഴ്ചയിൽ പുരയിടമാണെങ്കിലും രേഖകളിൽ നിലമായി കിടക്കുന്ന സ്ഥലത്ത് വീട് വെക്കണമെങ്കിൽ അത് തരം മാറ്റിയെടുക്കാനുള്ള നടപടികളുമായിട്ടൊക്കെ മുന്നോട്ട് പോകണം, എല്ലാവർക്കും അറിയാം. പക്ഷേ കാഴ്ചയിലും രേഖകളിലും അത് ഒരു നിലമായിട്ട് കിടക്കുന്ന സ്ഥലത്ത് കൃഷിഭൂമിയുടെ ഉടമസ്ഥന് വീട് വയ്ക്കാൻ വേണ്ടി ഈ പറഞ്ഞ പോലെ ഒരു സൗകര്യമുണ്ട്. അതിന് Form 1 അപേക്ഷ കൊടുക്കുന്നത്. ഈ Form 1 അപേക്ഷ സംബന്ധിച്ച് അധികം റിപ്പോർട്ടഡ് ജഡ്ജ്മെൻറ്റുകളൊന്നുമില്ല, അതിൻ്റെ വിധിന്യായങ്ങൾ ആ രീതിയിൽ വന്നിട്ടില്ല. പക്ഷേ ഈ അടുത്തൊരെണ്ണം വന്നിട്ടുണ്ട്. ഈ Form 1 അപേക്ഷയെപ്പറ്റി ശുപാർശ നൽകേണ്ട LLMC convener, കൃഷി ഓഫീസർ ആ Form 1 അപേക്ഷ നിരസിച്ചുകൊണ്ട് ഒരു ശുപാർശ നൽകുകയുണ്ടായി. യഥാർത്ഥത്തിൽ കൃഷി ഓഫീസർ ചെയ്യേണ്ടത് ഈ സ്ഥലം നികത്തിയെടുത്ത് കൃഷിയിടത്തിൻ്റെ ഉടമസ്ഥന് വീട് വയ്ക്കുന്നതിനുള്ള മറ്റ് സാഹചര്യങ്ങളെ സംബന്ധിച്ച് ശുപാർശ ചെയ്യുക മാത്രമാണ് വേണ്ടത്. അയാൾക്ക് മറ്റ് ഭൂമി പാടില്ല, ഇത് നികത്തുന്നത് കൊണ്ട് എന്തെങ്കിലും സംവിധാനങ്ങൾ ഒരുക്കി അപ്പുറവും ഇപ്പുറമുള്ള കൃഷിയിടങ്ങളെ ബാധിക്കാത്ത രീതിയിൽ ചെയ്യാനാകുമോ, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് നോക്കേണ്ടത്. പകരം ഇത് നൽകാനാവില്ല എന്ന ഒരു ഉത്തരവ് കൃഷി ഓഫീസർ ഇറക്കുകയും അതിനെ തുടർന്ന് Form 1 അപേക്ഷ റിജക്റ്റ് ചെയ്യുകയും ചെയ്ത സാഹചര്യത്തിലാണ് കോടതി ഇടപെട്ടിട്ട് പറഞ്ഞത് കൃഷി ഓഫീസറുടെ ജോലി ശുപാർശ ചെയ്യുക എന്ന് മാത്രമാണ്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു, അവിടെ അതിൻ്റെ ഉടമസ്ഥൻ ആ ഭൂമി നികത്തുന്നതിനൊരു ശ്രമം നടത്തി, അതുകൂടി ഈ റിജക്ഷൻ്റെ കാരണമായിട്ട് പറയുന്നുണ്ട്. അങ്ങനെ നികത്തുന്നതിന് വേണ്ടി ഒരു ശ്രമം നടത്തി എന്നതുകൊണ്ട് മാത്രം ഒരാളുടെ Form 1 അപേക്ഷ നിരസിക്കാൻ പാടില്ല എന്നുകൂടി കോടതി പറഞ്ഞിട്ടുണ്ട്.